ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നമ്മൾ വീട്ടിലെ വളർത്തുമൃഗങ്ങളുടെയൊക്കെ കഴുത്തിൽ വട്ടക്കയർ കെട്ടുമല്ലോ, അതെങ്ങനെ സിമ്പിളായിട്ട് കെട്ടാമെന്നാണ് നോക്കുന്നത്. നമ്മൾ റോപ്പ് ഇതേപോലെ ഇങ്ങനെ റൗണ്ടാക്കി വെക്കുക. എന്നിട്ട് ഇടത് കൈയിലുള്ള കയറിൻ്റെ ഭാഗം ഇതേപോലെ ഇങ്ങനെ മടക്കി വെച്ചിട്ട് നമുക്ക് ഈ വലിയ കയറിൻ്റെ ഭാഗം പിടിച്ചാണ്ട് നമുക്ക് സൈസ് അവരുടെ കഴുത്തിനനുസരിച്ച് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, റെഡിയാക്കി വെച്ചിട്ട് നമ്മളെ വലിയ കയറിൻ്റെ ഭാഗം ഇതേപോലെ ഇങ്ങനെ ചുറ്റി വരിക. മറ്റേ കയറിനെ കവർ ചെയ്യുന്ന രീതിയിൽ ഇതേപോലെ ഒരു രണ്ട് മൂന്ന് നാല് ചുറ്റിങ്ങനെ ചുറ്റുക. എന്നിട്ട് ലാസ്റ്റ് വരുന്ന എൻഡ് ഭാഗം നമ്മൾ ആ കാണുന്ന ലൂപ്പിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെക്കുക. എന്നിട്ട് കയറിൻ്റെ ഈ ഭാഗം വലിച്ചാൽ അവിടെ കെട്ട് നല്ല ടൈറ്റാവും. ഇതാണ് ആ കെട്ട്, വട്ടക്കയറ്. ഇതിപ്പം ഇനി എങ്ങനെ വലിച്ചാലും ഈ കെട്ട് അഴിയില്ല. നല്ലൊരു ഉറപ്പുള്ളൊരു കെട്ടാണ്. ബാക്കിയുള്ള ഭാഗങ്ങൾ നമുക്ക് ആവശ്യമില്ലെങ്കിൽ കട്ട് ചെയ്ത് ഒഴിവാക്കാം. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി നോക്കാം. ഇതേപോലെ റോപ്പ് ഇങ്ങനെ ചുറ്റി വെച്ചിട്ട് അയാളുടെ കയ്യിലുള്ള കയറിൻ്റെ ഭാഗം ഇതേപോലെ ഇങ്ങനെ മടക്കി വെക്കുക. എന്നിട്ട് മറ്റേ കയറുകൊണ്ട് ഇതേപോലെ ഇങ്ങനെ ചുറ്റി വരിക. ഒരു മൂന്ന് ചുറ്റിങ്ങനെ ചുറ്റിയിട്ട് ലാസ്റ്റ് വരുന്ന കയറിൻ്റെ ഭാഗം ആ ലൂപ്പിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെക്കുക. എന്നിട്ട് ഈ ഭാഗം വലിച്ചാൽ ആ കെട്ട് നല്ല ടൈറ്റാവും. ഓക്കെ, നമുക്ക് ബാക്കിയുള്ള ഭാഗങ്ങൾ കട്ട് ചെയ്യുകയാണെങ്കിൽ കട്ട് ചെയ്യാം. നല്ലൊരു ഉറപ്പുള്ളൊരു കെട്ടാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. Thank you.